കുമളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. സമൂഹ മാധ്യമത്തിൽ സി പി എം നേതാവിനെ അപമാനിച്ച് കമന്റിട്ടുവെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം.
കുമളി മൂന്നാം മൈൽ സ്വദേശി ജോബിൻ ചാക്കോയെയാണ് സി പി എം പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിച്ചത്. രാത്രി ഏഴുമണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെ മൂന്നാം മൈൽ കുരിശുപള്ളിക്ക് സമീപമായിരുന്നു സംഭവം. ഇരുമ്പ് ആണി തറച്ച തടിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ജോബിന്റെ ഇടത്തേക്കാൽ തല്ലിയൊടിച്ചു. കാലിൽ ആഴത്തിൽ മുറിവും കൈക്കും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റതിനാൽ ജോബിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സി പി എമ്മിനെതിരായ സമൂഹ മാധ്യമ പ്രതികരണത്തെ തുടർന്നായിരുന്നു ആക്രമണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ ഹാജരാകാൻ ജോബിനോട് വണ്ടിപ്പെരിയാർ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെയാണ് സി പി എം ആക്രമണം. പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമീപ ദിവസങ്ങളിലായി കുമളിയിലും വണ്ടിപ്പെരിയാറിലും C P M Youth Congress സംഘർഷങ്ങൾ പതിവായിട്ടുണ്ട്. കൂടുതൽ അക്രമ സംഭവങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ മേഖലയിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. News bureau, Kumily.